എൻ്റെ പേര് സുനിമോൾ വിൻസെൻറ്റ് മൗണ്ട് കാർമൽ കത്രീ കത്തീഡ്രൽ ഇടവകാംഗമാണ് ആലപ്പുഴ രൂപത ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഒരു വർഷമായി രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഓരോ കാര്യങ്ങളും നേടിയെടുത്തിട്ട് പറയാം പറയാം അങ്ങനെ എല്ലാം ഒരുമിച്ച് ആട്ടാന്ന് വിചാരിച്ച് താമസിച്ച് പോയതാണ് ഈശോയോടും മാതാവിനോടും പിടിക്കുന്ന എല്ലാവരോടും കൃപാസനത്തോടും ക്ഷമ ചോദിക്കുന്നു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഒരു രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഒരു പ്രത്യേക രോഗത്തിന് ഞാൻ അടിമയായിരുന്നു അതായത് ഒരു മൂന്ന് നാല് വർഷത്തോളം ആർക്കും എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല സലൈവറി പ്ലാന്റിന് ഇൻഫെക്ഷൻ വരിക ഉമനീരിയെ ബ്ലോക്ക് ആകും ഇവിടെ ഇവിടെ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ വീർത്ത് വരും ഞാൻ വീട്ടിൽ നിന്ന് പോകുന്ന പോലെ ആയിരിക്കത്തില്ല പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ ആൾക്കാർ ചോദിക്കും എന്താണ് മുഖത്ത് എന്താണ് കുഴപ്പം ഒരു വല്ലാത്ത രൂപമാകും ചിലപ്പോൾ ഈ ഒരു സൈഡ് വീർക്കും അല്ലെങ്കിൽ രണ്ട് സൈഡും വീർക്കും ആകെ പ്രോബ്ലം ഞാൻ കാണിക്കാത്ത ഡോക്ടർമാരില്ല പതിനാല് ഡോക്ടർമാർ ഞാൻ കാണിച്ചു ഈ മൂന്ന് നാല് വർഷം കൊണ്ട് ലിസിയിൽ ഊർദിൽ ഇങ്ങനെയുള്ള എല്ലാ മെയിൻ ഹോസ്പിറ്റലുകളിലും ഒരുപാട് സ്ഥലത്ത് നടന്ന് കാണിച്ചു എന്നിട്ടൊന്നും ഒരു പ്രയോജനവും ചിലർ പറയും കിഡ്നിയിലൊക്കെ സ്റ്റോൺ വരുന്ന പോലെ അത് സ്റ്റോ ആണ് നാരങ്ങ മുറിച്ച് വായിലിടുക പുളിയുള്ള വസ്തുക്കൾ കഴിക്കുക എന്നൊക്കെ പറയും ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ കാര്യം ഉള്ളിലോട്ട് തൊലി പോകുന്ന സമയത്ത് നമുക്ക് പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല ഇങ്ങനെ ഞാൻ ആകെ ബുദ്ധിമുട്ടി അപ്പോൾ ഞാൻ ആ സമയത്ത് കൊച്ചിൻ കോർപ്പറേഷനിൽ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുവാണ് അപ്പോൾ ഞാൻ ഇതിലെ എല്ലാ ദിവസവും ഇതുവഴി കൊച്ചിയിൽ ജോലിക്ക് പോകുന്നുണ്ട് പക്ഷേ എനിക്ക് ഒരിക്കലും കൃപാസനത്തിലേക്ക് വരണമെന്ന് തോന്നിയില്ല ഞാൻ നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നു ഇവിടെ എനിക്ക് കയറി നിൽക്കാൻ പറ്റത്തില്ല കാര്യം ഒന്ന് എൻ്റെ ആയി കമ്പി ഇട്ടതാണ് അപ്പം എടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് കാലിന് വളയത്തില്ല അപ്പോൾ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കൃപാസനം ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് കയറാൻ പറ്റാത്ത ഒരു സ്ഥലമായിട്ടാണ് ഞാൻ വിചാരിച്ചത് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസമായപ്പോഴത്തേക്ക് ഈ പ്രശ്നം എനിക്ക് തുടർന്നുകൊണ്ടേ ഇരിക്കുവാണ് ഞാൻ പുറത്തോട്ട് ഇറങ്ങി വെയിൽ അടിച്ചാൽ ഇവിടെ മുഴുവൻ ഇങ്ങനെ നീരാകുക പിന്നെ എനിക്ക് കുറച്ച് കൺട്രോൾ ചെയ്യാൻ മനസ്സിലായി ഞാൻ ഏതെങ്കിലും മീറ്റങ്ങൾക്കൊക്കെ പോകുമ്പോൾ മിഠായിയൊക്കെ വായിലിടും അല്ലെങ്കിൽ ഞാൻ തിരിച്ചറങ്ങുന്നത് ഭയങ്കര വിരൂപമായിട്ടായിരിക്കും അതോടൊപ്പം തന്നെ ദേഹം ആ ശരീരം ആസകലം വേദന ഓരോ സെല്ലിനും വേദന പ്രശ്നമാണ് ആർക്കും അവിടെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല ചിലർ നമ്മൾ വീട്ടിൽ നിന്ന് നീര് വന്നിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലും ഡോക്ടർ പറയും ഞാനൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയും അപ്പോൾ ഹസ്ബൻഡ് പറയും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു ആ ഒരു അവസ്ഥയാണ് എൻ്റെത് പിന്നെ ഞാൻ ഒരു ഡോക്ടർമാരെ കാണാൻ പോയില്ല ഇതിനിടയ്ക്ക് ലിസിൽ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യും നല്ല നല്ല പ്രായമായ ഒരു ഡോക്ടറാണ് എനിക്ക് തോന്നുന്നു എഴുപത്തഞ്ച് വയസ്സെങ്കിലും കാണും എൻ്റെ സർവീസിൽ ഇങ്ങനെ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യുക വേറെ വേദനയൊന്നും ഇല്ലല്ലോ ഇതൊരു നൂസൻസ് ആയിട്ട് എടുത്താൽ മതി ഒരു ഡിസീസായിട്ട് കാണണ്ടാന്ന് പറഞ്ഞു ഞാനിപ്പോൾ അത് ആ രീതിയിൽ അങ്ങ് കണക്കാക്കി മുന്നോട്ട് പോവുക അങ്ങനെ ചെയ്യുന്നപ്പോഴത്തേക്കും ഒരു രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ആയപ്പോൾ എൻ്റെ ഈ കൈ മടങ്ങിയിരിക്കുവാണ് നിവരുന്നില്ല ഭയങ്കര വേദന നിവർത്താൻ പറ്റുന്നില്ല ഈ കൈ തൊടാൻ പറ്റുന്നില്ല നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ചിട്ട് എഴുതേണ്ടി വരും ഇതൊന്നും നടക്കുന്നില്ല അപ്പോൾ എനിക്ക് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് തോന്നി ഒരു ഡോക്ടറെ കാണാൻ എനിക്ക് തോന്നി കാര്യം ഞാൻ പത്ത് പതിനാല് പേരെ കണ്ട് മടുത്തിരിക്കുകയാണ് ഇനി ഒരു രക്ഷയില്ല അപ്പോൾ ഞാൻ ആ ഡോക്ടറെ ചെന്ന് കണ്ടു മാതാവിനെ വിളിച്ചു ഒക്ടോബർ മാസമാണല്ലോ എൻ്റെ മാതാവി ഞാൻ എവിടെയാ പോവേണ്ടത് നീ നീ എനിക്കിത് എന്താണെന്ന് കണക്കാക്കുക മനസ്സിലാക്കിയത ഓകോളജ് ഉൾപ്പെടെ സഹല ഡോക്ടർ സർജനെ പിരില്ല ഡെൻറ്റിസ്റ്റിനെ മുഴുവൻ മൊത്തം കണ്ടു ഫിസിഷ്യനെ ഇനി ആരും കാണാനില്ല അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും എൻ്റെ മാതാവായി ഇപ്പോൾ എനിക്ക് രോഗം രോഗം മനസ്സിലാക്കി തരണം ഞാനിതൊരു സഹനമായിട്ട് എടുത്ത് മുന്നോട്ട് പോയി ഇതുവരെ ഞാൻ വാശി പിടിച്ചില്ല എനിക്ക് പറ്റില്ല ഈ ഒക്ടോബറിൽ നീ എനിക്ക് ഇവിടെ പഠിച്ച് തരണമെന്ന് പറഞ്ഞു അങ്ങനെ പോയി ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് സാധാരണ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ് ഇങ്ങനെ എന്താണെന്ന് അറിയാൻ പറ്റാതെ വന്നുകൊണ്ടിരിക്കുന്നത് പക്ഷേ എനിക്ക് ഏതെന്നെ നെഗറ്റീവാണ് ആരെ ഫാക്ട് നെഗറ്റീവാണ് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല ഞാൻ മാതാവിനോട് ഈസോട് പറഞ്ഞു ഒരു ഡോക്ടർക്ക് അറിയില്ല നിങ്ങൾക്ക് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞു കണ്ടുപിടിച്ചാൽ പറ്റും ഞാനിവിടുന്ന് പോകത്തില്ല ഡോക്ടർമാരൊന്നും എനിക്ക് വിഷയമില്ല നിങ്ങൾക്ക് രണ്ടു പേർക്ക് ഇത് എന്താണെന്ന് അറിയാം എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ ഒരു പ്രത്യേക ടെസ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു ഈ രോഗം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ് അതായത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ നമ്മുടെ ഓരോ സെല്ലിനെ അറ്റാക്ക് ചെയ്യും നമ്മുടെ സെല്ലിനെ കാണുമ്പോൾ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് തോന്നും പ്രതിരോധ വ്യവസ്ഥ വിചാരിക്കും ഇത് ഏതോ രോഗാണോ ആണെന്ന് വിചാരിച്ചിട്ട് സ്വയം അറ്റാക്ക് ചെയ്യുക ആദ്യം ചെയ്ത് സലൈവറി ലാൻഡ് ിനെയാണ് അടുത്തായിട്ട് ചെയ്തിരിക്കുന്ന നേർവ സിസ്റ്റത്തിനെയാണ് വളരെ ഗുരുതരമായ പ്രശ്നമാണ് നമ്മൾ ഈ കേൾക്കുന്ന പോലെ എസ് എൽ ഡി യോ രൂപസ് രോഗമോ ഒന്നുമല്ല അതിനെയൊക്കെ കടത്തിവിട്ടിക്കൊണ്ട് സാർക്കോഡോസിസ് എന്ന് പറയുന്ന ആർക്കും ഇല്ലാത്ത പത്ത് ഒരാൾക്കുള്ള രോഗമാണ് ഒരു ഒരാൾക്കാണ് സാർക്കോയിഡോസിസ് ഉള്ളത് ന്യൂറോ സാർക്കോയിഡോസിസ് എന്ന് പറയുന്ന രോഗമാണ് എനിക്ക് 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 നയർ സിസ്റ്റത്തിന് വന്നപ്പോഴത്തേക്കത് പത്ത് ലക്ഷത്തിലൊരാൾക്കായി ഞാൻ ഈ കണ്ട ഡോക്ടർമാരൊന്നും അത് അത് കണ്ടിട്ടില്ല ഒരു നല്ല സീനിയായിട്ടുള്ള ആലപ്പുഴയിലുള്ള ഒരു ഡോക്ടർ പറഞ്ഞു മോളെ നിനക്കിത് വന്നല്ലോ ഞാനൊരു പ്രബന്ധം മാത്രമേ കേട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു അപ്പോഴത്തേക്ക് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് അതൊന്നും എനിക്ക് വിഷയമല്ല പിന്നെ എനിക്ക് ധൈര്യമായി അപ്പം ഈ രോഗം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓഫീസിൽ പോകുന്നുണ്ട് ഓഫീസിൽ ചെല്ലുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇതെന്തോ ഒരു കഷ്ടമാണ് ഞാൻ ആരുടെ അനാവശ്യമായൊരു കാശും വാങ്ങിയിട്ടില്ല വരുന്ന ആൾക്കാരോട് ഞാൻ ഇരുത്തിയിട്ടേ സംസാരിച്ചിട്ടുള്ളൂ എന്നാലും വന്നല്ലോ ഈ ഒരു മനോഭാവമായിരുന്നു എനിക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ എനിക്ക് അവർക്കൊന്നും വന്നില്ല എനിക്ക് എന്നൊരു ചിന്തയായി പക്ഷെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്കത് മാറി എന്താണ് ഉടമ്പടി എന്ന് എനിക്ക് അറിയില്ല കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞ ആലപ്പുഴയാണ് വീട് ഇതിലൂടെ ഒന്നും പോകാറുണ്ട് എങ്കിലും എന്താണ് ഉടമ്പടി എന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല ഇവിടെ വന്നു ഞാനും മൂത്ത മകളുമായിട്ടാണ് വന്നത് ഞാൻ ആറ് നിയോഗങ്ങൾ എഴുതി അപ്പം നാലും അഞ്ച് നിയോഗങ്ങൾ രണ്ടാമത്തെ ആൾ പ്ലസ് വൺ പഠിക്കുവാണ് അപ്പോൾ അവൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് അവൾക്ക് കിട്ടേണ്ട അഡ്മിഷനും അങ്ങനെയാണ് ഞാൻ അഞ്ചാം നാലാം നിയമം എഴുതിയത് അഞ്ചാം നിയോഗം എഴുതിയത് മൂത്ത ആൾ എം ബി എസ്സിന് പഠിക്കുക അപ്പോൾ അവൾ ഫസ്റ്റ് ഇയർ ആയിട്ടേ ഉള്ളൂ അവൾക്ക് അടുത്ത് അഡ്മിഷൻ എഴുതി അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു അമ്മ ഇത് എന്തോ അമ്മയായി കാണിക്കുന്ന എല്ലാവരും ആറ് നിയോഗം എഴുതി അന്നേരം അന്നേരം സാധിക്കുക അമ്മ എനിക്ക് അടുത്ത അഡ്മിഷൻ ഇനി എന്ന് അമ്മ ഇങ്ങനെയാണ് എഴുതുന്നതെന്ന് ചോദിച്ചു ഞാൻ കൊച്ചിനോടൊന്നും പറഞ്ഞില്ല പക്ഷേ ഞാൻ വിചാരിച്ചു ഞാൻ മരിച്ചു പോകും ഈ നോ എഴുതി ഞാൻ ആരെങ്കിലും വേണ്ടേ ആ ഒരു മനോഭാവത്തോടെ ഞാൻ പിള്ളേരെ കാര്യങ്ങളെല്ലാം എഴുതി വയ്ക്കുക അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തിട്ട് ഞാൻ വീട്ടിൽ പോയി വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ അത്ര ഭയമില്ല എൻ്റെ മനസ്സിൽ രോഗം കണ്ടുപിടിച്ചൊരു സന്തോഷമാണ് നേരം നാല് വർഷമായിട്ട് രോഗം കണ്ടുപിടിക്കാതെ കിടന്ന് കിടന്ന് അല്ലെങ്കിൽ ഒരാൾക്ക് ആ ഒരു സന്തോഷമാണ് അപ്പോൾ ഈ കൈ നിലരുന്നില്ല അങ്ങനെയാണ് ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിൽ പോകുന്നത് വീട്ടിലോട്ട് പോയി ഒരാഴ്ച കഴിഞ്ഞപ്പം ഈ വിരലിൽ താഴോട്ട് പോയി ഈ വിരലിൽ താഴോട്ട് പോയി ഈ രണ്ട് പേരൽ അകന്നു പോയി അതായത് നേർവ് മസിൽ ബോൺ നട്ടൽ വളയുന്നു അത് കഴിഞ്ഞാൽ ഞാൻ നോക്കുമ്പോൾ ഈ രണ്ട് വരലിലേക്ക് നേർ വീക്കാവുക ഞാനപ്പം പറഞ്ഞു മാതാവേ ഇത് അത്ര നല്ല പരിപാടിയല്ല ബാക്കിയൊക്കെ പോട്ടെ ഇതില്ലെങ്കിൽ ഞാൻ എങ്ങനെ ജോലി ചെയ്യും അടുത്ത എൻ്റെ പ്രമോഷൻ ഓഗസ്റ്റാണ് വരുന്നത് ബർത്താനത്തെ രജിസ്റ്ററായിട്ട് എനിക്ക് പ്രമോഷനാകണം അപ്പം ഞാൻ എത്രയും ബർത്ത് സർട്ടിഫിക്കറ്റ് ഡെത്ത് മാരേജൊക്കെ ഞാൻ ഉപ്പടേണ്ടതാണ് എൻ്റെ ജോലി പോകും ഇത് ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് ഞാൻ രാവിലെ ഹസ്ബൻഡിനെയും കൂട്ടി ഇവിടെ അച്ഛനെ കാണാൻ വന്നു രാവിലെ ഇവിടെ വന്നിട്ട് ഇവിടെ ആരും ഇല്ല കുർബാന ഉണ്ടെന്നൊക്കെ വിചാരിച്ചു വന്നു ഡേറ്റ് എന്താ തെറ്റിപ്പോയതാണ് അച്ഛനില്ല ഞാൻ നേരെ മാതാവിൻ്റെ അടുത്ത് വന്നു മാതാവിൻ്റെ രൂപത്തിലോട്ട് തൊട്ടിട്ട് ഞാൻ പറഞ്ഞു വിദേശത്തോ നാട്ടിലോ സ്വദേശത്തൊക്കെ ഇരുന്ന് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ടാവും ഇപ്പോൾ ഇവിടെ നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ ഇനി മേലാൽ എൻ്റെ നേരമോ ബോണോ മസിലോ പോകാൻ പാടില്ല ഈ വിരൽ എനിക്ക് എങ്ങനെ ജോലി ഈ വിരലെ എനിക്ക് പോകാൻ പാടില്ലെന്ന് പറഞ്ഞ് അന്നോട്ട് എൻ്റെ നട്ടിൽ വളയുമായിരുന്നു അതുമാറി ഈ വിരൽ അതായത് എനിക്കറിയാം ഒരു വേദന വരും ആ നേറും വീക്കാവും ഡൗൺ ആവും കാലിലെ തള്ളലിൽ ഡൗൺ ആയി ഇടത് കാലത്തെ തളവൽ ഡൗൺ ആയി വലുത് കാലത്തെ ഡൗൺ ആയി പിന്നെ ഇതിനൊരക്കവും ഇല്ല പിന്നെ ചലനം ഇല്ല വേദന ഇല്ല ഇങ്ങനെയൊന്നും വെച്ചാലും അറിയത്തില്ല അപ്പം ഞാൻ പറഞ്ഞത് പറ്റത്തില്ല അതിനുശേഷം എൻ്റെ ഒരു വിരലും ഒരു ഭാഗവും വളയുകയോ വീക്കാകോ ചെയ്തില്ല ഒരു നേറും പിന്നെ പോയില്ല എന്നൊക്കെ ശരിക്കും പറഞ്ഞു ഞാൻ പറഞ്ഞു ഒന്നും അറിയാതെയാണ് ഞാൻ ഉടമ്പടി എടുത്തത് കൃപാസന മാതാവ് സഞ്ചാരി മാതാവാണെന്ന് എനിക്ക് അറിയില്ല ഞാൻ മാതാവിനെ വിളിച്ചില്ല പക്ഷെ ഞാൻ ചെന്ന് വീട്ടിൽ പിറ്റേന്ന് നോക്കുമ്പോൾ മാതാവ് നിൽക്കുന്നു ബെഡ്റൂമിൽ അപ്പോൾ ഞാൻ ബെഡ്റൂമിൽ കിടക്കുവാണ് എനിക്കൊരു പണി ചെയ്യാൻ പറ്റുന്നില്ല ഒരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല ഡോക്ടർ പറഞ്ഞ് ലീവെടുക്കാൻ പറഞ്ഞു അടുക്കള പണിയാൻ പറ്റില്ല പാത്രം എടുത്താൽ താഴെ വീഴും പേപ്പർ എടുത്താൽ താഴെ വീടും നേർ ഫുൾ ബ്ലോക്ക് ബോഡി ഫുൾ വേദന ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല ഞാൻ നോക്കുമ്പോൾ മാതാവ് വന്ന് വീട്ടിൽ നിൽക്കുക അപ്പോൾ ഞാനിപ്പോൾ സഞ്ചാരി മാതാവാണ് വരുമെന്നൊന്നും എനിക്ക് അറിയില്ല അല്ലെങ്കിൽ ഞാൻ കൊണ്ടല്ലാറുണ്ട് മാതാവിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രത്യേകമായിട്ട് ഞാൻ മാതാവിനെ വിളിച്ചില്ല കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഈശോയും കൂടെ വരിക ഞാൻ ഇങ്ങനെ കിടക്കുകയാണ് അപ്പോഴത്തേക്ക് അടുക്കളയിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഹസ്ബൻഡാണ് ജോലിയൊക്കെ ചെയ്യുന്നത് അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം അവിടെ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ കാണാനും പറ്റുന്നില്ല എന്തൊക്കെയാണ് നടക്കുന്നത് ഒരു പിടിയിൽ ആകാ വിഷമം കൊച്ചിന് സ്കൂളിൽ പോണം അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഈശോ വന്ന് എൻ്റെ അടുത്തിരിക്കുന്നു ഇച്ചിരി കഴിഞ്ഞപ്പോൾ നടന്ന് അടുക്കളയിലോട്ട് പോകുന്നു അപ്പോൾ ഈശോയുടെ മുഖഭാവം കണ്ടാൽ ഒരു കാരണവരുടെ എന്തൊക്കെയാണ് ചെയ്യാനുള്ള ഒരു മുഖമാണ് ഇത് കഴിഞ്ഞ് ഇവരെല്ലാവരും ഓഫീസ് ഒരാൾ എല്ലാവരും പുറത്ത് പോയി കൊച്ചു സ്കൂളിൽ പോയി അതുകഴിഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുവാണ് കിടക്കുമ്പോൾ ഈശോ ഈശോ എൻ്റെ അടുത്തേക്ക് വന്നു അപ്പോൾ ഈശോയുടെ മുഖത്ത് നല്ല വിഷമം അപ്പോൾ ഞാനിപ്പോൾ ഈശോയുടെ മനുഷ്യന് മാത്രമാണ് കാണുന്നത് ഞാനിപ്പോൾ ഈശോട് പറയുക ഈശോയെ നീ വിഷമിക്കേണ്ട കേട്ടോ എനിക്കിതൊക്കെ ശീലമാണ് ഇത് ഇത് കുറേ ായില്ല എനിക്ക് ഫുൾ ബോഡി പെയിൻ ഇതൊക്കെ ഉള്ളതാ സാറില്ല നീ വിഷമിക്കേണ്ടതെന്ന് പറഞ്ഞു അപ്പോൾ ഈശോ ഒന്നും പറഞ്ഞില്ല മാറി എന്റെ തലക്കീഴിൽ ഞാൻ കൃപാസനം പത്രവും തൈലവും എല്ലാം വെക്കുന്ന തലക്കീലേക്ക് മാറിയിരുന്നു കൃപാസന വസ്തുക്കളെല്ലാം ഉപയോഗിച്ചാണ് ഞാൻ ഞാനിപ്പോ ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത് നേർച്ച വസ്തുക്കൾ മാറി ഈശോ കസരയിലിരിക്കുക കരരയിൽ ഇരുന്നപ്പോഴത്തേക്ക് ഒരു വെള്ള ഡ്രസ്സിൽ ഓഹയ കെട്ടിട്ടാണ് ഈശോ ഇരിക്കുന്നത് എനിക്ക് പേടിയായി എന്നെ വിളിക്കാൻ വന്നതാണെന്ന് വിചാരിച്ചു അപ്പോൾ ഞാൻ നോക്കും ഇവിടെ ആരുമില്ല ദൈവമേ എന്നെ ഇപ്പോൾ വിളിച്ചോണ്ട് പോകുക അപ്പോൾ ഞാൻ പറഞ്ഞു ഈശോ എനിക്ക് മരിക്കേണ്ട ബൈബിൾ ഉണ്ടല്ലേ എസൊക്കെ ആക്കി പതിനഞ്ച് വർഷം ആയുസ് കൂട്ടി കൊടുക്കുന്നത് എനിക്ക് ആയുസ് വേണം എനിക്ക് ഇപ്പോൾ മരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു പിന്നെ ഈശോ ഇന്ന് ചിരിക്കുന്നുണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞോ എന്തിനെ ചിരിച്ചെന്നെ പേടിപ്പിക്കുന്നതെന്ന് ചോദിച്ചു അപ്പോൾ ഈശോ എന്താണെന്ന് അറിയാമോ എന്നെ ഇങ്ങനെ ഈ കോൺ ഭാഗം ആ ഉടുപ്പിൻ്റെ ലോകയുടെ ഭാഗം ഇങ്ങനെ എന്നെ കാണിക്കുക അതെ നീ പേടിച്ചതാണ് ഞാൻ വീട്ടിലിരിക്കാൻ വന്നതാണെന്ന് എനിക്ക് അപ്പോൾ പെട്ടെന്ന് പിടികിട്ടി പുറത്ത് വാങ്ങിക്കുന്ന ഒരാളെ പോലെയല്ല അപ്പം ഈ സൗഡിരിക്കുവാണ് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിരിക്കാൻ നട്ടൽ ഇന്ന് കഴിഞ്ഞാൽ നട്ടൽ വളയും എഴുന്നേറ്റ് കഴിഞ്ഞാൽ കാൽ വിളയും നട്ടിൽ ചുരുങ്ങുന്നു വളയുന്നു പല പ്രശ്നങ്ങളാണ് അപ്പോൾ ഞാൻ അതുക്കെഴുന്നിട്ടിരുന്നു ഇരുന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പം കുറെ ഇങ്ങനെ തരുന്നുണ്ട് വണ്ണം വെച്ച് വണ്ണം വെച്ച് വരുന്നില്ല അതൊരു പ്രയോജനമില്ല നടക്കാനുള്ള ഒക്കെ നടക്കുന്നുണ്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു സിറോയിഡ് ഇങ്ങനെ പറ്റത്തില്ല അഡ്മിറ്റ് ആയി ഇൻജക്ഷൻ എടുക്കണം ഒന്നും വലിക്കുന്നില്ല എന്ന് പറഞ്ഞു സിറോയിഡ് ഉണ്ട് ഇമ്യൂൺ സിസ്റ്റം വർക്ക് ചെയ്യാതിരിക്കാനുള്ള കുളിക്കുന്നുണ്ട് കുറെ ഉണ്ട് ഒന്നും വലിക്കുന്നില്ല ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ ഉടപടി എടുത്തതാണ് കൊച്ചിന് ക്ലാസ് ഉണ്ട് ഞാൻ എന്തായാലും അഡ്മിറ്റ് ആകത്തില്ല ഇഞ്ചക്ഷനെടുക്കത്തില്ല ഞാൻ ആ സമയത്ത് കൃത്യമായി ഇവിടുത്തെ തേനും തേനുപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി തേൻ കുടിക്കാൻ തുടങ്ങി ഉപ്പ് ചെറുതായിട്ട് ലേം വെള്ളത്തിലിട്ടിട്ട് മേലെ കുളിക്കുന്നതൊക്കെ അങ്ങനെയാണ് ശരീരവേദന കുറയാൻ തുടങ്ങി അപ്പോൾ ഞാൻ അഡ്മിറ്റ് ആകാൻ പോയില്ല അപ്പോൾ ഈസോ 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 എന്നെ സുഖപ്പെടുത്താനാണ് വന്നത് എനിക്ക് സുഖപ്പെടുത്തണം എന്ന് ഞാൻ ഈശോയോട് പറയുന്നില്ല സത്യം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ രൂപത്തോട് ഭയങ്കര സ്നേഹമാണ് ഇത്രയും വന്നെങ്കിൽ എല്ലാം മുടങ്ങെങ്കിലും ഞായറാഴ്ച എങ്ങനെയെങ്കിലും പതുക്കെഴുന്നിട്ട് പള്ളി പോകും അവിടുത്തെ കുരിശി രൂപ കുറേ നോക്കിയിരിക്കും എനിക്ക് എത്ര നോക്കിയാലും മതിയാകില്ല അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു ഈശോ എനിക്ക് സുഖമായാൽ ഈ കുരിശ്രൂപത്തോളം ഇത്ര ആത്മാർത്ഥം എനിക്ക് നഷ്ടപ്പെടുമായിരിക്കും ഞാൻ ചോദിക്കുന്ന ചോദിക്കുന്നത് നീ താൽ മതിയെന്ന് പറഞ്ഞു അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആലപ്പുഴ നഗരസഭയിലാണ് ഞാൻ അന്ന് ജോലി ചെയ്യുന്നത് അവിടുന്ന് വർത്താനത്തെ രജിസ്ട്രാർ റിട്ടേഡായി ഒരു കാര്യം പറഞ്ഞില്ല ഈശോ ഈശോ എഴുന്നിട്ട് പോവാൻ റെഡിയാവുകയാണ് എനിക്ക് മനസ്സിലായി ഈശോ പോകുകയാണെന്ന് മനസ്സിലായി അപ്പോഴത്തേക്ക് എനിക്ക് വിഷമായി അയ്യോ ഈശോ പോകണ്ട അതിന് മുമ്പ് എനിക്ക് ഉറക്കം വന്നു ഉറക്കം വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഈശോ കൊണ്ട് മാതാവുണ്ട് അപ്പോൾ ഞാൻ ഉറങ്ങു കേട്ടോ നിങ്ങളുടെ എന്താ അവിടെ എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് നന്നായിട്ട് ഉറക്കം വരുത്തുള്ളൂ ഞാൻ നട്ടലുമായിട്ട് ഒരു കഴിഞ്ഞാൽ ഇരിക്കുവരെ കണ്ടപ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് ഞാൻ അവിടെ കിടന്നു കിടന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്നിപ്പോൾ രണ്ട് പേരുമുണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ രണ്ട് പേരും പോയിട്ടില്ലല്ലോ അപ്പോൾ ഈശോ എന്നെ നോക്കി ചിരിച്ചു കൊണ്ടൊരു ചോദ്യം എന്നോട് ചോദിച്ചു നീ എൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നുവോ ആദ്യം ഞാൻ വിചാരിച്ചത് എന്തായിരിക്കും ഈ ചോദിച്ചാൽ ഞാൻ പറഞ്ഞ ഈശോ ഒരിക്കലും ഞാൻ സ്നേഹിച്ചിട്ടില്ല ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടുണ്ട് മാതാവിനെ സ്നേഹിച്ചിട്ടുണ്ട് പരിശുദാത്മാരെ വിളിക്കാറുണ്ട് പിതാവാരം ഇന്നുവരെ എനിക്ക് അറിയില്ല കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നോട് കാണിച്ചതെന്നൊക്കെ നമ്മൾ പറയും പക്ഷേ എനിക്കത് അറിയില്ല ഞാൻ സ്നേഹിച്ചിട്ടില്ല ഞാൻ എന്തു ചെയ്യാണ ഈശോ ഞാൻ ഉത്തീനെ ചെല്ലണം ചോദിച്ചു എന്നിട്ട് ഞാൻ പറഞ്ഞത് ലോകത്തെ സൃഷ്ടിച്ച ദൈവമേ അങ്ങനെ ഒക്കെ എങ്ങനെ പറയും എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഈ ചോദ്യം ചോദിച്ചു ഞാൻ പറഞ്ഞു ഞാൻ ഉത്തനേ ചെല്ലം ചോദിച്ചു ഉടനെ ഈശോ ചിരിച്ചംഗ് പോയി അതിനുശേഷം ശേഷം സ്വർഗ്ഗനായ പിതാവേ എന്ന് പറഞ്ഞാൽ ആ കരുണയുള്ള പിതാവിൻ്റെ സ്നേഹം എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അതെന്നെ പഠിപ്പിക്കാനാണോ ഈശോ വന്നത് എനിക്കറിയില്ല ഈശോയെ ഓർക്കുന്ന പോലെ മാതാവിനെ ഓർക്കുന്ന പോലെ താവിനോട് പ്രാർത്ഥിക്കാനും ദാവുമെന്ന് പറയുമ്പോൾ ആ കരയുള്ള സ്നേഹം ഫീൽ ചെയ്യാൻ ദൈവം എനിക്ക് എന്നിട്ട് ഈശോ പതുക്കെ അവിടുന്ന് പോയി അത് കഴിഞ്ഞ് ഞാൻ ഓഫീസിൽ പോകാൻ തുടങ്ങി ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ഒന്നര മാസം കഴിഞ്ഞു ഞാൻ ഓഫീസിലേക്ക് പോയി എന്നെ ഹസ്ബൻഡ് കൊണ്ട് ഓഫീസിൽ വിട്ടു വീട്ടിലൊന്നും പണിയൊന്നും ചെയ്യുന്നില്ല അങ്ങനെ പോയി പതുക്കെ ഇറങ്ങി വന്ന് ഇവിടുന്ന് ആ അറ്റം വരെ നടന്ന് നടന്നതാണ് നാല് പ്രാവശ്യം വീഴാൻ പോയി എനിക്ക് കാൽ ഉറയ്ക്കുന്നില്ല അതായത് മസിലൊക്കെ പോയിട്ട് മസിൽ വെച്ചതെന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാണ് അറിയാമെന്നൊക്കെ അറിയാൻ പറ്റും എനിക്ക് കാൽ ഉറയ്ക്കുന്നില്ല എന്താണെന്ന് എനിക്ക് അറിയത്തില്ല ഞാൻ ചോദിച്ചു ഈശോ ഞാൻ എങ്ങനെ ജോലിക്ക് വരുന്നത് ഇത് ഇത്രയും പോലും എനിക്ക് നടക്കാൻ പറ്റുന്നില്ല ഭയങ്കര സ്പീഡ് കൂടിക്കൊണ്ടിരുന്നതാണ് അതും ഹോട്ടൽ ഇൻസ്പെക്ഷനും പ്ലാസ്റ്റിക് ഇൻപ് ഇൻസ്പെക്ഷൻ പല ജോലി വരുന്നതാണ് ഒന്നും പറ്റുന്നില്ല വെറുതെ ഇരിക്കുക നടക്കാൻ കൂടെ പറ്റുന്നില്ല അപ്പോൾ ഞാൻ അങ്ങനെ പതുക്കെ നടന്ന് ഇങ്ങനെ ഒരു പരുവത്തിൽ ബസ്സിൽ കയറാനൊക്കെ വിചാരിച്ച് വന്നാൽ ഒന്നും നടക്കുന്നില്ലെന്ന് മനസ്സിലായി ഓട്ടോയിൽ വീട്ടിൽ വന്നു അതുകഴിഞ്ഞ് ജനുവരിയിൽ അത്തങ്കൽ പള്ളിയിൽ ജോസഫ് അച്ഛൻ കുർബാനയ്ക്ക് വന്നു അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അച്ഛനെ കൊണ്ട് പ്രാർത്ഥിക്കാം ഇവിടെ വന്നപ്പോൾ അച്ഛനോട് പ്രാർത്ഥിക്കാതെ പ്രാർത്ഥിക്കാം മാതാവനോട് പോയിട്ട് എനിക്ക് സുഖമായി അവിടെ ചെന്ന് അച്ഛനെ കാത്ത് നിന്നപ്പോഴത്തേക്ക് ഭയങ്കര എനിക്ക് അവിടെ രണ്ട് ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കുകയോ കുടിയമാരെ മദ്യപിച്ചു നടക്കുന്ന പോലെ ഞാൻ നടക്കുന്നത് ഞാൻ എങ്ങനെ ഇങ്ങനെ നിൽക്കും അപ്പോൾ അച്ഛനോട് ഞാൻ കൂട്ടത്തിനടക്കുന്ന വിളിച്ചു പറഞ്ഞു അച്ഛാ എനിക്ക് ഓട്ടോമിൻ ഡിസീസ് ആണ് ഞാൻ ഉടമ്പടി എടുത്തു ഇന്ന് ഉടമ്പടി പുതുക്കി എന്ന് പറഞ്ഞത് അച്ഛൻ തിരിഞ്ഞ എന്റെ തലേക്ക് വെച്ച് പ്രാർത്ഥിച്ചു പിന്നെ എന്റെ കാലിന് ബലം കിട്ടി എന്നോട് ഓഫീസിൽ ആൾക്കാർ കണ്ടപ്പോൾ പറഞ്ഞു ഇപ്പം നടപ്പിലൊരു ബലമൊക്കെ ആയിട്ടുണ്ടെന്ന് എന്നോട് അവിടെയുള്ള സ്റ്റാഫ് ഇങ്ങോട്ട് പറയാൻ തുടങ്ങി അത് കഴിഞ്ഞ് പാർട്ടി പാർട്ടി അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏപ്രിൽ മാസം ഞാൻ പറഞ്ഞിരിക്കുന്ന മാതാവ് എന്നെ ഒഗ സി സുഖപ്പെടുത്തുന്നു എനിക്ക് ഇപ്പോഴാണ് സുഖം ആകാ ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി പക്ഷേ ഈ കയ്യൊക്കെ സുഖമായില്ലെങ്കിൽ എനിക്ക് രജിസാറിൻ്റെ ചാർജ് വരുമ്പോൾ പറ്റത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നു പെട്ട നാലപ്പുഴ മുനിസിപ്പാലിറ്റി രജിസർ റിട്ടയർഡ് ആയിട്ട് എന്നെ ഏപ്രിൽ മാസം അവിടെ രജിസ്റ്റർ ആയിട്ട് പോസ്റ്റ് ചെയ്തു ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ബുക്ക് എല്ലാം ഫ്രണ്ടിൽ വരെ ഇങ്ങനെയാണ് ബുക്കിരിക്കുന്നത് പോകണോ പോകണ്ടായോ കാര്യം ഇത് ചെയ്താൽ എനിക്ക് ഇരുന്നാൽ മതി പ്ലാസ്റ്റിക് ഹോട്ടലിൽ ഒന്നും പോകേണ്ട അപ്പോൾ ഞാൻ പതുക്കെ ഓരോ രജിസ്റ്റർ എടുത്ത് താഴോട്ട് വയ്ക്കും എൻ്റെ കൈ ഒടിവ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഓഗസ്റ്റ് സുഖപ്പെടണം അന്നേരം മതി എന്നാണല്ലോ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയായി അതാണ് ഈ രജിസ്റ്റർ മൂന്ന് സ്ഥലത്തേക്ക് വെക്കണം നമ്മൾ സർട്ടിഫിക്കറ്റ് ഡേസും കക്ഷനൊക്കെ വേറെ വേറെ വയ്ക്കണം അങ്ങനെ വന്നപ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ വന്ന് തൈൽ കൃപാസന തൈലോട്ട് പ്രാച്ചിട്ട് പറഞ്ഞു എനിക്ക് ഇന്ന് ഈ രോഗം മാറണമെന്ന് പറഞ്ഞു അന്ന് മുതൽ എൻ്റെ കൈ ഫ്രീ ആയി എനിക്ക് പിന്നെ ഏത് എടുക്കാം